അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഇഷ്ക് മദീന എന്ന ഈ ചാനലിൽ കൂടുതലായിട്ടും ഞാൻ പറയാറുള്ളത് ഓരോ ആഗ്രഹം നിറവേറാനുള്ള ദിക്റ്, ആവശ്യം നമുക്ക് നടന്ന് കിട്ടാനുള്ള ദിക്റ്, നമ്മുടെ മനസ്സിലുള്ള ഉദ്ദേശങ്ങൾ, പ്രയാസങ്ങൾ അതൊക്കെ നീങ്ങിപ്പോവാനും ഉദ്ദേശങ്ങൾ നേടിയെടുക്കാനും ഒക്കെയുള്ള ദിക്റുകൾ, സ്വലാത്തുകൾ, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ആയത്തുകൾ, അതുപോലെയുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ടും ഞാൻ നിങ്ങളിലേക്ക് ഷെയറാക്കാറുള്ളത്. കാരണം കൂടുതലാളും വാട്സപ്പിലൂടെ ആയാലും കമൻറ്റിലൂടെ ആയാലും ചോദിക്കാറുള്ളത് ഓരോ കാര്യത്തിന് നിയ്യത്താക്കി ചൊല്ലേണ്ട ദിക്റ്, സ്വലാത്ത്, ദുആകൾ, അതുപോലെയുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഇന്ന് മഗ്‌രിബ് ബാങ്കിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾക്ക് ചൊല്ലി അതിൻ്റെ ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമ്മൾ ഓരോ ആവശ്യവും ഓരോ ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ടാണല്ലോ ദിക്റായാലും സ്വലാത്തായാലും ദുആ ആയാലും ഒക്കെ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി ദുആ ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്. ഈ അടുത്തായിട്ട് റമദാൻ ഒന്നിൻ്റെ രാവിലെ ആണോ എന്ന് എനിക്ക് ശരിക്കും ഉറപ്പില്ല. അതായത് അന്ന് ഞാൻ ഈ ഒരു ദിക്റിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ദിക്റ് അതേപോലെ അതിൽ പറഞ്ഞതുപോലെ ചൊല്ലിയിട്ട് അൽഹംദുലില്ലാ ഒരുപാട് പേര് വാട്സപ്പിലൂടെ ആയിട്ട് അതുപോലെ കമൻറ്റിലൂടെ ഒക്കെ ആയിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇത്ത ഇന്നലെ പറഞ്ഞിട്ടുള്ള ആ ഒരു ദിക്റ് ചൊല്ലി എൻ്റെ മനസ്സിൽ വല്ലാണ്ട വിഷമത്തിലായിരുന്നു ഞാൻ. ആ ഒരു സമയത്ത് തന്നെ ഞാനത് കണ്ടപ്പോൾ ഞാൻ ചൊല്ലി അൽഹംദുലില്ലാ എൻ്റെ മനസ്സിലുള്ള പ്രയാസമായ ഇടങ്ങേറ് തീർന്നു കിട്ടി. അതുപോലെ തന്നെ ഓരോരോ കാര്യങ്ങൾ ഒരുപാട് പേര് അറിയിച്ചിട്ടുണ്ടായിരുന്നു ആ ദിക്റ് ചൊല്ലിയിട്ട് ഫലം കിട്ടിയെന്ന്. അപ്പോൾ അത്രക്കും നമുക്ക് ഫലം കിട്ടും, നമുക്ക് തന്നെ അറിയാം. അത്രക്കും ഒരു എന്താ പറയുക അത്ഭുതമായിട്ടുള്ള ഒരു ദിക്റാണ്, ചൊല്ലിയാൽ ഉത്തരം കിട്ടുന്ന ദിക്റാണിത്. ഹസ്ബുൻ അല്ലാഹു അനീമൽ വക്കീൽ എന്ന ദിക്ർ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടൊരു ദിക്റാണ് കേട്ടത്. എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ദിക്റിനോട്. കൂടുതലായിട്ട് ഞാൻ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷമായാലും അതുപോലെ തന്നെ നമ്മൾ വെറുതെ ഇങ്ങനെ നടക്കുന്ന സമയത്തൊക്കെ നമ്മൾ ദിക്റ് സ്വലാത്തൊക്കെ ചൊല്ലുമല്ലോ, അതിൽ ഞാൻ കൂടുതലായിട്ടും ചൊല്ലാറുള്ളൊരു ദിക്റാണിത്. ചൊല്ലി നിയ്യത്താക്കിയൊക്കെ ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റാണ്. അതുകൊണ്ട് ഇന്ന് മഗ്‌രിബ് ബാങ്കിൻ്റെ തൊട്ട് മുന്നേ, അതായത് ഒരു അഞ്ചര മണി ഒരു ആറ് മണി ആ ഒരു സമയത്തൊക്കെ ആയിട്ട് നിങ്ങൾ ചൊല്ലിക്കോളി. അല്ലെങ്കിൽ അസറിൻ്റെ ശേഷമായിട്ട് നിങ്ങൾക്ക് ചൊല്ലാം, അസറിൻ്റെ ശേഷമായിട്ടും ചൊല്ലാം, അതിനൊന്നും കുഴപ്പമില്ല. ചൊല്ലുന്നത് വളരെ വിശ്വാസത്തോട് കൂടിയിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്ന് ചൊല്ലാൻ കഴിയുന്ന കഴിയുന്നവരുണ്ടെങ്കിൽ അത്രക്കും നല്ലത് അതാണ്. അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട് നമ്മുടെ മനസ്സിലുള്ള എല്ലാ ഇടങ്ങേറുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തീർന്നു കിട്ടാൻ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ. എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ റബ്ബിലേക്ക് ഏൽപ്പിക്കുകയാണ്. എൻ്റെ റബ്ബ് എൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഒരു സമാധാനം എനിക്ക് നൽകും, എൻ്റെ ഇന്നാലിന്ന കാര്യം എൻ്റെ റബ്ബ് സാധിപ്പിച്ചു തരും എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ. അപ്പോൾ നിങ്ങൾക്ക് കഴിയുന്ന സമയം എന്ന് പറഞ്ഞാൽ അസറിൻ്റെ ശേഷം കേട്ടോ, അസറിൻ്റെ ശേഷം മഗ്‌രിബ് ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് ഏത് സമയത്തും നിങ്ങൾക്കിത് ചൊല്ലാവുന്നതാണ്. മുന്നൂറ്റി പതിമൂന്ന് തവണ. ഇനിയിപ്പോൾ മുന്നൂറ്റി പതിമൂന്ന് തവണയാണ് ഏറ്റവും നല്ലൊരു കണക്കാണത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലി തീർക്കാൻ കഴിയില്ല, നമ്മൾ സ്ത്രീകളാണല്ലോ, നമുക്ക് നോമ്പ് തുറക്കുന്ന ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയമൊക്കെ വേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയാണ് എണ്ണം ചൊല്ലാൻ പറ്റുന്ന ഒരെണ്ണം, ആ ഒരെണ്ണത്തിൽ നിങ്ങൾ ചൊല്ലുക. ചൊല്ലുന്ന എണ്ണത്തിലല്ല പ്രാധാന്യമുള്ളത്, നമ്മൾ ചൊല്ലുന്ന സമയത്ത് ഈ ദിക്റിനോട് എങ്ങനെയാണ് നമ്മുടെ മനസ്സിലുള്ള ഒരു വിശ്വാസം, നമ്മൾ ഇത് ചൊല്ലുന്ന സമയത്ത് നമ്മുടെ മനസ്സെങ്ങനെയാണ്, അള്ളാഹുവിലേക്ക് നമ്മുടെ മനസ്സ് കൊടുത്തുകൊണ്ട് വേണം നിങ്ങൾ ചൊല്ലാൻ. ഏ ആരായിക്കോട്ടെ, ഇനിയിപ്പം ഒരു കാഫിറാണ് ഈ ദിക്ർ ചൊല്ലുന്നത് എങ്കിലും അതിന് അള്ളാഹു ഉത്തരം നൽകും. അത്രക്കും പ്രാധാന്യമുള്ള പ്രതിഫലം കിട്ടുന്ന ഒരു ദിക്റാണ്. ഒരു സംശയവും വേണ്ട, മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് അസറിൻ്റെ ശേഷമായിട്ട് മഗ്‌രിബ് ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലി തീർക്കുക. എന്നിട്ട് ആ മഗ്‌രിബ് ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ റബ്ബെ ഞാൻ മുന്നൂറ്റി പതിമൂന്ന് എണ്ണം ഞാൻ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ ഞാൻ ചൊല്ലി തീർത്തിട്ടുണ്ട്, എൻ്റെ മനസ്സിൽ വല്ലാണ്ടൊരു പ്രയാസമുണ്ട് റബ്ബെ, ഒരു വിഷമമുണ്ട്, ആ ഒരു പ്രയാസം നീ ഇന്ന് രാത്രി കൊണ്ട് തന്നെ എൻ്റെ ആ പ്രയാസം നീ തീർത്ത് തരണേ എന്ന് കൽബ് തട്ടിക്കൊണ്ട് ദുആ ചെയ്യണം. അല്ലാതെ നമ്മൾ തൊള്ളനോട് ഇങ്ങനെ പറയുന്നുണ്ട് റബ്ബെ എൻ്റെ പ്രയാസം തീർക്കണം, മനസ്സ് തട്ടുന്നില്ല, മനസ്സ് വേറെ എവിടൊക്കെയോ ആണ്, ആ ഒരു രീതിയിലല്ലാണ്ട് അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട് കൈകൾ ഉയർത്തി അള്ളാഹിനോട് ദുആ ചെയ്യുക. ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്താൽ, ഈ ദിക്ർ ചൊല്ലുന്നത് എന്ത് കാര്യത്തിനാണ്, എന്താവശ്യമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, എന്ത് തരത്തിലുള്ള ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിന് വേണ്ടിയിട്ടും ഈ ദിക്ർ നിങ്ങൾ ചൊല്ലി നോക്കി അത്ഭുതമായിട്ടുള്ള ഫലം നിങ്ങൾക്ക് അനുഭവിക്കും. ഞാനിപ്പോൾ നിങ്ങളോട് എനിക്കുണ്ടായിട്ടുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം. എൻ്റെ മനസ്സിലൊരാവശ്യം, ഒരാ ഒരു കാര്യം, നമുക്കൊരുപാട് ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരാവശ്യം മനസ്സിലുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ദിക്ർ രാത്രി മഗ്‌രിബിൻ്റെ ശേഷമാണ് ഞാൻ ചൊല്ലിയിട്ട്, റമദാൻ മാസമല്ല കേട്ടോ, കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ആയിട്ട് ഞാൻ ചൊല്ലിയതാണ് ഞാൻ പറയുന്നത്. ഒരു മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഒരു കസാലമേൽ ഇരുന്നിട്ട് തസ്ബീഹ് മാല കയ്യിലെടുത്തുകൊണ്ട് മുന്നൂറ്റി പതിമൂന്നെണ്ണം ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ ഞാൻ ചൊല്ലിത്തീർത്തു. അൽഹംദുലില്ലാ, എനിക്കതിന് പ്രതിഫലം അള്ളാഹു കാണിച്ചു തരിക തന്നെ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്ത് കാര്യത്തിനാണോ മനസ്സിൽ ആവശ്യം വെച്ചിട്ട് ചൊല്ലിയിട്ടുണ്ടായിരുന്നത് ആ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് പറയാനുണ്ടാവും ഈ ദിക്റിനെ കുറിച്ച് പറയാൻ. ഞാൻ തന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീ എൻ്റെ ചാനലിൽ തന്നെ ഞാൻ ഈ ദിക്റിനെ പറ്റി പറഞ്ഞിട്ട് ഒരുപാട് പേർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാട്സപ്പിലൂടെ, ഇത്ത ദുആക്ക് ഉത്തരം കിട്ടി, ഞാൻ നിങ്ങൾ പറഞ്ഞതുപോലെ നിയ്യത്താക്കി ചൊല്ലിയിട്ട് എൻ്റെ കാര്യം നടന്ന് കിട്ടി അൽഹംദുലില്ലാ എന്നൊക്കെ. അപ്പം നമുക്ക് ആദ്യം തന്നെ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് അറിയാം. ഞാനിപ്പോൾ പറയുന്നത് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങളെ മനസ്സിൽ നല്ല വിശ്വാസം വേണം. നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണോ ഈ ദിക്ർ നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്നത്, അതിന് അള്ളാഹു പ്രതിഫലം നൽകും. അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നൽകട്ടെ. ആരാണ് ഏത് എന്ത് കാര്യത്തിനാണ് ഹലാലായിട്ടുള്ള ആവശ്യം മനസ്സിൽ നിയ്യത്താക്കി ഈ ഒരു ദിക്ർ ചൊല്ലാൻ മനസ്സിൽ നിയ്യത്താക്കുന്നത്, അവർക്ക് അള്ളാഹു ഇന്നത്തെ രാത്രിക്കുള്ളിൽ തന്നെ അതിൻ്റെ പ്രതിഫലം അള്ളാഹു നൽകി കാണിച്ചു കൊടുക്കട്ടെ ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് അസർ നമസ്കാരം കഴിഞ്ഞിട്ട് അസർ നമസ്കാരം കഴിഞ്ഞ് ഉടനെ തന്നെ ചൊല്ലണമെന്നൊന്നുമില്ല. അസറിൻ്റെ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഒരു അഞ്ചര മണി അല്ലെങ്കിൽ ഒരു ആറ് മണി, ആറ് നാൽപ്പത് നാൽപ്പതിനാണല്ലോ മഗ്‌രിബ് ബാങ്ക് ഇൻഷാ അള്ളാഹ് കൊടുക്കാറുള്ളത്. അപ്പം നമ്മൾ വീട്ടിലുള്ള ഭക്ഷണങ്ങളൊക്കെ പെട്ടെന്ന് റെഡിയാക്കി വെച്ചാൽ നമ്മൾ കുറച്ച് ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈം ഉണ്ടാവും. അപ്പോൾ ആ ഒരു ടൈമിൽ തസ്ബീഹ് മാലയിലെ കൗണ്ടർ എടുത്ത് പിടിച്ചിട്ട് സംസാരിക്കാണ്ട് വേണം ചെല്ലാൻ. അല്ലാണ്ട് മക്കളെ ഇടയിൽ ഇങ്ങനെ സംസാരിച്ചിട്ട് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ അങ്ങനെ ചൊല്ലിയിട്ട് ഫലം കിട്ടിയില്ല പറഞ്ഞിട്ട് എന്നെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഞാനിത് നിങ്ങളോട് പറയുന്നത് നൂറ് ശതമാനം ഇതിന് ഉത്തരം കിട്ടും, അത്രക്കും വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇത് ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് നിങ്ങളെ കാര്യം ഒരിക്കലും നടക്കാതിരിക്കില്ല. അത് നിങ്ങളെ അടുത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടാവും അതിനുള്ള ഉത്തരം അള്ള തരാത്തത്. അത്രക്കും പ്രതിഫലമുള്ള ദുആക്ക് ഉത്തരം കിട്ടും ഈ ദിക്റും അതുപോലെ തന്നെ സ്വലാത്തായാലും ഒക്കെ ചൊല്ലിയിട്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിയാൽ ആ കൈ അള്ള തട്ടില്ല. നമ്മൾ എന്തിനാണോ ആ കൈ അള്ളാഹുവിലേക്ക് ഉയർത്തിയിട്ടുള്ളത് ആ ഒരു കാര്യം റാഹത്തിലാക്കാതെ അള്ളാഹ് കൈ തട്ടിക്കളയില്ല ഇൻഷാ അള്ളാ. അതുകൊണ്ട് മനസ്സിലങ്ങോട്ട് ഇപ്പോൾ തന്നെ അവിടെ നിയ്യത്താക്കിക്കോളി. ഇൻഷാ അള്ളാ എൻ്റെ മനസ്സിൽ ഒരുപാടുണ്ട് റബ്ബേ, ആ ഒരുപാടുള്ള എല്ലാ കാര്യവും നിങ്ങൾ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. ഇന്നാലിന്ന ആദ്യം തന്നെ ഇത് ചൊല്ലുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമ്മുടെ നെഞ്ഞത്ത് കൈയൊന്ന് വെച്ചിട്ട് കണ്ണ് ചുമ്പി അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട് പറയുക, റബ്ബേ എനിക്കൊരുപാട് വിഷമവും പ്രയാസവുമുണ്ട് റബ്ബേ, എണ്ണി പറഞ്ഞാൽ തീരില്ല. അതുകൊണ്ട് നിനക്കറിയാലോ എൻ്റെ എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ് പ്രയാസമാണ് എനിക്കുള്ളത് എന്ന്. എൻ്റെ എല്ലാവിധ തരത്തിലുള്ള പ്രയാസവും നീ നീക്കി സമാധാനവും സന്തോഷവും ഞങ്ങളെ ജീവിതത്തിൽ നീ കാണിച്ചു കൊണ്ടല്ല. കടം കൊണ്ടാണ് പ്രയാസപ്പെടുന്നത് എങ്കിൽ ആ കടങ്ങളൊക്കെ ഒന്ന് വീട്ടാനുള്ളൊരു വഴി എനിക്ക് നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ. ജോലിയില്ലാതെ വല്ലാത്ത പ്രയാസത്തിലാണ് റബ്ബേ, ഞാൻ വിഷം അടിച്ച് കിട്ടാതെ പ്രയാസത്തിലാണ് റബ്ബേ, എൻ്റെ ആ കാര്യങ്ങളൊക്കെ ഒന്ന് റാഹത്തിലാക്കി കൊണ്ട റബ്ബേ എന്ന് അള്ളാഹുവിലേക്കൊന്ന് മനസ്സ് കൊടുത്ത് ദുആ ചെയ്തിട്ട് അതിൻ്റെ ശേഷമായിട്ട് ഇങ്ങനെ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ.
ഹസ്ബുനല്ലാഹു വനിമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിമൽ വക്കീൽ. ഇത് ചൊല്ലുന്ന സമയത്ത് എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അള്ളാഹുവിലേക്കാണ് റബ്ബെ ഏൽപ്പിക്കുന്നത്, എൻ്റെ എല്ലാ കാര്യവും നീ സമാധാനത്തിലാക്കിക്കൊണ്ട് അല്ലാ എന്ന് മനസ്സിലങ്ങോട്ട് ഒരു മനസ്സിലങ്ങോട്ടുള്ള നിയ്യത്തോട് കൂടിയിട്ട് അങ്ങനെ ചൊല്ലുക. ഹസ്ബുനല്ലാഹു വനിമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിമൽ വക്കീൽ. എന്ത് രസമല്ലേ ഇങ്ങനെ ചൊല്ലാൻ. നമ്മൾ അതിലേക്ക് അങ്ങനെ മുഴുകിപ്പോവും. ഒരു പത്ത് നൂറെണ്ണൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് അങ്ങോട്ട് മുഴുകിപ്പോവും. ഇനിയിപ്പോൾ ഒരു നൂറെണ്ണം നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞിട്ട് ഒന്ന് കൈകൾ ഉയർത്തിയിട്ട് അള്ളാഹിനോട് പറയാം, റബ്ബേ എൻ്റെ മനസ്സിലുള്ള ഇന്നാലിന്ന ആവശ്യം നീ നേടിത്തരണേ അല്ല, എൻ്റെ ആവശ്യം നീ നടത്തിക്കൊണ്ട അല്ല, എൻ്റെ കാര്യം നീ റാഹത്തിലാക്കിക്കൊണ്ട അല്ല എന്ന് കുറച്ച് ചൊല്ലിയിട്ട് ഇങ്ങനെ അള്ളാഹുലേക്ക് കൈകൾ ഉയർത്തുക. വീണ്ടും ഈ ദിക്റ് ചെല്ലുക. അപ്പോൾ കൈകൾ ഉയർത്തിയിട്ട് പിന്നെ സംസാരിച്ചിട്ട് പിന്നെ ദിക്റ് ചെല്ലുക, അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ആരാണോ ഈ ദിക്റ് നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്നത് അവർക്ക് അള്ളാഹു അതിൻ്റേതായ പ്രതിഫലം പെട്ടെന്ന് തന്നെ കാണിച്ചു കൊടുക്കട്ടെ ഇൻഷാ അള്ളാ. അപ്പോൾ നമുക്ക് കുറച്ച് ദിക്റൊക്കെ ചൊല്ലിയിട്ട് എല്ലാ ദിവസവും പോലെ തന്നെ ദുആ ചെയ്യുക. ഇന്നലെ ഒരു ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്ത നിങ്ങൾ കുറച്ചുകൂടി ദിക്റൊക്കെ ചൊല്ലിക്കൂടെ, കുറച്ച് സലാത്തൊക്കെ ചൊല്ലിക്കൂടെ, റമദാൻ മാസമല്ലേ. അപ്പം നമുക്ക് നമ്മുടേതായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും അല്ലേ? ഓരോ ദിവസം ചെയ്യുന്നത് നമുക്കത് മിസ്സാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ തിരക്കായിട്ടാണ് ഇൻഷാ അള്ളാ. നോക്കാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. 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 ഇനി കുറച്ച് സ്വലാത്ത്, ഒരു പതിനൊന്ന് സ്വലാത്ത് ചെല്ലാട്ടോ. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിൽ റആയിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم يستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم على آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമ യസ്തസ്കൽ അമാമ വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമുൻ ലക്. ഇലാ ഹളറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. മിൻ ശർരി മാ ഖലഖ്. വമിൻ ശർരി ഹാസിഖിൻ ഇദാ വഖബ്. വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. മിൻ ശർരി മാ ഖലഖ്. വമിൻ ശർരി ഹാസിഖിൻ ഇദാ വഖബ്. വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. മിൻ ശർരി മാ ഖലഖ്. വമിൻ ശർരി ഹാസിഖിൻ ഇദാ വഖബ്. വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. മലിക്കിൻ നാസ്. ഇലാഹിൻ നാസ്. മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. മലിക്കിൻ നാസ്. ഇലാഹിൻ നാസ്. മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. മലിക്കിൻ നാസ്. ഇലാഹിൻ നാസ്. മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസി മിനൽ ജിന്നത്തി വന്നാസ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ഓതിയ ഫാത്തിഹ മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. പുണ്യ മദീനയിലേക്ക് ഒഴുകി ഒഴുകി എത്തട്ടെ. നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങളൊക്കെ അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. അൽഹംദുലില്ലാ, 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 അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പുറത്ത് മാപ്പാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ ദിക്റുകളും അതുപോലെ തന്നെ സ്വലാത്തുകൾ, ഫാത്തിഹ സൂറത്ത്, അതൊക്കെ അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്കൊക്കെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറുകൾ, പ്രയാസങ്ങളുണ്ട് റഹ്മാനെ. എല്ലാ പ്രയാസവും റാഹത്തിലാക്കിക്കൊണ്ട് റഹ്മാനെ, സമാധാനത്തിലുള്ള ജീവിതം കൊണ്ട് അല്ലാ. കടം കൊണ്ട് ഒരുപാട് പേര് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. ഒരു വഴിയുമില്ല വീട്ടാൻ, എന്താ ചെയ്യുക എന്നറിയില്ല. നിനക്കതിനൊക്കെ ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് സമയം മതിയല്ലോ അല്ലാ. അവരുടെയൊക്കെ മനസ്സിലുള്ള പ്രയാസങ്ങൾ നീ തീർക്കണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങൾ വീട്ടാൻ എളുപ്പ വഴി നീ കാണിച്ചു കൊടുക്ക് റഹ്മാനെ. ഹലാലായിട്ടുള്ളൊരു മാർഗം അവരുടെ മുന്നിൽ നീ കാണിച്ചു കൊടുക്കല്ല റബ്ബേ. ഞങ്ങളൊക്കെ മനസ്സിലൊരുപാട് വിഷമങ്ങൾ, ദുഃഖങ്ങൾ, പലവിധ തരത്തിലുള്ള പ്രയാസങ്ങളാണ് പലർക്കുമുള്ളത് റഹ്മാനെ. എല്ലാം നിന്നോട് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലാ. എല്ലാം നിനക്കറിയാലോ അല്ലാ. എല്ലാം അവർക്കെല്ലാം അവരുടെ മനസ്സിൽ നീ സമാധാനം കൊടുക്കണേ. ഒരുപാട് ഉമ്മമാർ റഹ്മാനെ ദുആ ചെയ്യാൻ പലവിധ പ്രയാസങ്ങൾ പറഞ്ഞിട്ട് പ പറയാറുണ്ട് റബ്ബേ. അവരുടെയൊക്കെ പ്രയാസങ്ങൾ നീ തീർത്ത് കൊടുക്ക്. മനസ്സമാധാനമുള്ള ജീവിതം കൊടുക്ക് റഹ്മാനെ. സാമ്പത്തികമായിട്ടുള്ള പ്രയാസമുള്ളവർക്ക് ഹലാലായിട്ടുള്ള പണം അവരുടെ കയ്യിൽ നീ എത്തിച്ചു കൊടുക്ക് റഹ്മാനെ. ഒരുപാട് കൊതിയുണ്ട് ഒരു വീടുണ്ടാവാൻ, അങ്ങനെയുള്ളവരുണ്ട് റഹ്മാനെ. ഉള്ള വീട്ടിൽ താമസിക്കാൻ സമാധാനമില്ലാത്തവരുണ്ടല്ല, ഭർത്താവിന് സ്നേഹമില്ല, ആ ഒരു രീതിയിൽ പ്രയാസപ്പെടുന്നവരുണ്ടല്ല. അവരുടെയൊക്കെ എല്ലാ തരത്തിലുള്ള പ്രയാസവും നീ മാറ്റി റാഹത്തിലും സമാധാനത്തിലുമുള്ള ജീവിതം നീ ആക്കി കൊടുക്കല്ല റബ്ബേ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ല. ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ല. അറിഞ്ഞോ അറിയാതെയോ രഹസ്യമായോ പരസ്യമായോ ചെയ്ത തെറ്റുകൾ നീ പൊറുക്കണേ അല്ല. റമളാൻ മാസത്തിൻ്റെ പുണ്യം കൊണ്ട് റഹ്മാനെ ഞങ്ങളെ തെറ്റുകൾ നീ പൊറുക്കണേ അല്ല. റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന ഇബാദത്തുകൾ നീ സ്വീകരിക്കണേ അല്ല. ഞങ്ങൾ ഞങ്ങൾ ചെല്ലുന്ന അമലുകൾ ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും ഖുർആൻ ഓതിയും ഞങ്ങളെ നിസ്കാരങ്ങളും ഒക്കെ നീ ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകാരപ്പെടുന്ന അമലാക്കി നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ അമലുകളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചെല്ലുന്ന ദിക്റുകൾ നീ സ്വീകരിക്കല്ല, സ്വലാത്ത് സ്വീകരിക്കണേ അല്ലാ. റഹ്മാനെ, പുണ്യ മദീനയിലേക്ക് പോവാൻ ഒരുപാട് ആഗ്രഹമുള്ളവരുണ്ട് റബ്ബേ. അവരുടെയൊക്കെ മനസ്സിലുള്ള ആഗ്രഹം നീ തീർത്ത് കൊടുക്കുക അല്ലാ. ഹലാലായിട്ടുള്ളൊരു വഴി അവർക്കൊക്കെ നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല, ഞങ്ങളെ ദുആ നീ സ്വീകരിക്ക് റഹ്മാനെ. റബ്ബേ, മുസ്ലിമായിട്ട് മരിക്കാനുള്ള തൗഫീക്ക് തരണേ അല്ലാ.
മുസ്ലിമായിട്ട് ഈമാനോട് കൂടിയുള്ള മരണം ഞങ്ങൾക്ക് നീ തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ തെറ്റ് നീ പുറത്ത് മാപ്പാക്കണേ അല്ലാ. റമദാൻ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകൾ കൊണ്ട് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ആമീൻ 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 റഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. റബ്ബേ നീ സ്വീകരിക്കല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ അമലുകളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം, അതായത് ഖുർആൻ ഓതിയും ദിക്റും സലാത്തും ഒക്കെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് വീഡിയോ കേൾക്കുക. അല്ലാതെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നിർത്തി വെച്ചിട്ട് നിങ്ങളാരും വീഡിയോ കേൾക്കരുത് കേട്ടോ. റമദാൻ മാസമാണ്, നമ്മൾക്ക് ചെയ്യുന്ന ഇബാദത്താണ് നമുക്ക് ഏറ്റവും പ്രാധാന്യമുള്ളത്, വിലപ്പെട്ട സമയങ്ങളാണ്. അപ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് കിടക്കുന്ന സമയങ്ങളൊക്കെ ഉണ്ടാവും കുറച്ച് സമയത്തൊക്കെ. ആ ഒരു സമയത്തായിട്ട് വീഡിയോ കാണുക. എന്നിട്ട് അതിൽ പറഞ്ഞതുപോലെ ഇന്ന് മഗ്‌രിബിന് മുന്നേ ആയിട്ട് അസർ നിസ്കാരത്തിന് ശേഷമായിട്ട് ആ ദിക്ർ എല്ലാവരും ഒന്ന് നിയ്യത്താക്കി വെച്ചോളി. അതിൻ്റെ ഫലം നിങ്ങൾക്ക് കാണാൻ കഴിയും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.